മാവും പൂവും. മാവും പൂവും തമ്മിൽ ഒരു കരാറുണ്ടാക്കി. മാവ് പൂവിനോട് പറഞ്ഞു, എല്ലാ പൂക്കളും ഫലം കായ്ക്കുകയാണെങ്കിൽ ഫലങ്ങൾ താങ്ങാനുള്ള ശേഷി എൻ്റെ ശാഖകൾക്കില്ലാതാകും. അങ്ങനെ എൻ്റെ ശാഖകൾ ഒടിയും. അതിനാൽ വർഷം തോറും കുറേ പൂക്കൾ ഫലമാകാതെ കൊഴിഞ്ഞു പോകേണ്ടിയിരിക്കുന്നു. മാവ് പറഞ്ഞതിനോട് പൂക്കൾ യോജിച്ചു. അതിൻ പ്രകാരം വർഷം തോറും മാവ് പൂത്തു കഴിഞ്ഞാൽ പൂക്കൾ കൊഴിയാൻ തുടങ്ങി. എന്നാൽ മാവും പൂക്കളും തമ്മിൽ ഇപ്രകാരം ഒരു കരാറിൽ ഏർപ്പെട്ടെങ്കിലും പൂക്കളും പൂക്കളും തമ്മിൽ ആ കരാറിനെ ചൊല്ലി ഒരു യോജിപ്പിലെത്തിയിരുന്നില്ല. അതായത് ഏതെല്ലാം പൂക്കളാണ് കൊഴിഞ്ഞു വീഴേണ്ടതെന്നും ഏതെല്ലാം പൂക്കളാണ് ഫലമണിയേണ്ടതെന്നും അവ തീരുമാനിച്ചിരുന്നില്ല. അതിനാൽ മാവിനോടുള്ള കരാർ പ്രകാരം കാറ്റ് വന്നു കഴിഞ്ഞാൽ സർവ്വ പൂക്കളും കൊഴിയാൻ തുടങ്ങി. പല വർഷങ്ങളിലും ഇത് ആവർത്തിക്കപ്പെട്ടു. വർഷങ്ങൾ പലതായിട്ടും മാവ് ഫലമൊന്നും പുറപ്പെടുവിക്കാതിരുന്നതിനാൽ കൃഷിക്കാരൻ മാവ് വെട്ടിമാറ്റി തൽസ്ഥാനത്ത് പ്ലാവ് നട്ടു. ഗുണപാഠം: ബുദ്ധിയും വിവേകവും ഉണ്ടെങ്കിലേ ജീവിതം വിജയിക്കൂ.